കോങ്ങാട് മണ്ഡലത്തിലെ ജനകീയ പ്രശ്നങ്ങളിൽ ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ട് കേരള കോൺഗ്രസ് പ്രവർത്തകർ തച്ചമ്പാറ ടൗണിൽ ഏകദിന ഉപവാസം നടത്തി. കേരള കോൺഗ്രസ് സംസ്ഥാന കോർഡിനേറ്റർ ജോൺ ജോസഫ് ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്തു.
ഭൂപതിവ് ചട്ടത്തിന് ഭേദഗതി വരുവാൻ പോകുന്നു എന്ന് പറഞ്ഞൊരു വാർത്ത വന്നിരിക്കുന്നു. 9.5 വർഷം ഉറങ്ങിക്കിടന്നവര്, 9.5 വർഷം ഉറങ്ങിക്കിടന്നവര്, ഈ കാലം അത്രയും ഇടുക്കിയെ മറന്നവര്, ഈ കാലം അത്രയും കേരളത്തിലെ മറ്റ് മലയോര മേഖലകളെ മറന്നവര്, ഈ കാലം അത്രയും ഈ നാട്ടിലെ കൃഷിക്കാരെ മറന്നവര്, ഈ നാട്ടിലെ സാധാരണക്കാരെ മറന്നവര്, ഈ നാട്ടിലെ കഷ്ടത അനുഭവിക്കുന്ന പാവം ജനങ്ങളെ മറന്നിട്ട് ധൂർത്തിന്റെ അതിപ്രസരം ഈ പറയുന്ന 14 ജില്ലകളിലും ഒരു വണ്ടിയും എടുത്തുകൊണ്ട് മന്ത്രിമാരും പരിവാരങ്ങളുമെല്ലാം ഈ പറയുന്ന 14 ജില്ലയിലും നവകേരള യാത്ര എന്ന് പറയുന്നൊരു പ്രഹസനം നടത്തിയിട്ട് ഒരു വിഷയം പോലും കോടിക്കണക്കിന് രൂപ ധൂർത്തടിച്ചിട്ട് ഒരു മേഖലയിൽ പോലും ഒരു വിഷയം പോലും പരിഹരിക്കാത്തവര് ഭരണം തീരാൻ വെറും 6-7 മാസമുള്ളപ്പോ പുതിയ കിറ്റ് പോലത്തെ പുതിയ ഗിമ്മിക്കുകളുമായിട്ട് വന്നിരിക്കുകയാണ്. ഇവര് പറയുന്നു ഞങ്ങൾ ഭേദഗതി വരുത്തും. അതിന് മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിൽ വായിച്ചതല്ലാതെ ഒരു ഡോക്യുമെന്റ് പോലും പുറത്ത് നമുക്ക് അത് ലഭ്യമല്ല. അവർ പറയുന്നു ഇത് സബ്ജക്ട് കമ്മിറ്റിക്ക് വിടും, സബ്ജക്ട് കമ്മിറ്റി ഇതിൽ നിന്ന് ചട്ടമുണ്ടാക്കിയിട്ട് അത് നിയമസഭയിൽ വരും.
നിയോജക മണ്ഡലം പ്രസിഡന്റ് ബിജു ജോസഫ് അധ്യക്ഷനായ ചടങ്ങിൽ 1963-ൽ ആരംഭിച്ച കാഞ്ഞിരപ്പുഴ ഡാം കമ്മീഷൻ ചെയ്യുക, തെരുവുനായ്ക്കളെ ഉന്മൂലനം ചെയ്യാൻ പഞ്ചായത്തുകളുടെ അധികാരം പുനഃസ്ഥാപിക്കുക, തച്ചമ്പാറയിലെ കുടുംബാരോഗ്യ കേന്ദ്രം കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററായി ഉയർത്തുക തുടങ്ങിയ 25-ഓളം വിഷയങ്ങളിൽ അധികാരികളുടെ ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ടുള്ള പ്രമേയം അവതരിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് ജോബി മാസ്റ്റർ, സിർലി കുര്യാക്കോസ്, ടോമി പുഴുക്കുടി, ശങ്കരനാരായണൻ, ശങ്കരൻകുട്ടി, സംസ്ഥാന നിർവാഹക സമിതി അംഗം വത്സൻ, ജില്ലാ ജനറൽ സെക്രട്ടറി ശിവരാജേഷ്, ജില്ലാ വൈസ് പ്രസിഡന്റ് തോമസ്, പഞ്ചായത്ത് മെമ്പർ അജി എന്നിവർ ഉപവാസ സമരത്തിൽ സംസാരിച്ചു. UDF Kongad നിയോജക മണ്ഡലം ചെയർമാൻ ശശികുമാർ, മുസ്ലിം ലീഗ് കോങ്ങാട് നിയോജക മണ്ഡലം പ്രസിഡന്റ് നിസാമുദ്ദീൻ എന്നിവരും സമരത്തെ അഭിവാദ്യം ചെയ്തു. CCN Mannarkkad.